വണ്ടിപ്രാന്ത് എന്ന് പറഞ്ഞ മക്കളെ ഇതാണ് കേട്ടോ. നമ്മളൊക്കെ ഇടയിലുണ്ടാവും ഇതുപോലെ വാഹനങ്ങളോട് ഭയങ്കരമായിട്ട് ക്രേസ് ഉള്ളവരെ. ഈ ഒരു വീഡിയോ നിങ്ങൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് കണ്ടു കാണും. എന്നാലും നിങ്ങൾ ആ ഒരു വീട്ടിൽ ഇനിയും കാണാത്ത ഒരുപാട് വെറൈറ്റി കാഴ്ചകൾ അകത്തും പുറത്തൊക്കെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കാഴ്ചകളിലേക്കാണ് ഇന്ന് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ഏഴര ലക്ഷത്തിനാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഈ വീടിന്റെ ഒരു പ്രത്യേകത തന്നെ പഴയ വാഹനങ്ങളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി നിർമ്മിച്ചൊരു മെക്കാനിക്കിന്റെ വീടാണ് കേട്ടോ. ഒരു ബൈക്ക് മെക്കാനിക്കായിട്ടുള്ള വിജേഷ് ബ്രോയുടെ വീടാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വീടിന്റെ കാഴ്ചകളായിട്ടാണ് ഇനി നമ്മൾ ഇൻഷാല്ല വരുന്നത്. അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള ലോ ബഡ്ജറ്റഡും ബഡ്ജറ്റഡ് ആയിട്ടുള്ള വീടുകളുടെ കാഴ്ചകളും അതുപോലെ അതിന്റെ പ്ലാനുകൾ ത്രീ ഡികളൊക്കെ ലഭിക്കാനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോളൂ കേട്ടോ. നമുക്ക് ഈ വീടിന്റെ ഓരോ ഭാഗങ്ങളായിട്ട് ഒന്ന് കണ്ടു നോക്കാം. തുടക്കം തന്നെ നമ്മളെ നെട്ടിക്കൂട്ട യമഹയുടെ ടാങ്കാണ്. അതാണ് കേട്ടോ ലെറ്റർ ബോക്സ് ആയിട്ട് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പറയണ്ടല്ലോ, ഒരു രക്ഷയില്ല. അതാ നോക്കിയേ നിങ്ങള്, നമുക്ക് മുറ്റത്ത് തന്നെ തുടങ്ങാം. കുറേ നാച്ചുറൽ പ്ലാന്റ്സ് വീടിന് ചുറ്റും നൽകിയിട്ടുണ്ട് കേട്ടോ. പ്രകൃതി ഭംഗിയെ കൂടി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാവും. അദ്ദേഹത്തിന്റെ ഒരു എഫേർട്ടും കൂടെയുള്ളവരുടെ സപ്പോർട്ടും ആണ് കേട്ടോ ഈ ഒരു വീടിനെയും വീടിന്റെ അകത്തെയും പുറത്തെ കാഴ്ചകൾ ഇത്ര മനോഹരമാക്കി നമുക്ക് സമ്മാനിക്കുന്നത്. വീടിന്റെ ഡിസൈനിലെ ഭംഗി നോക്കിയാൽ നിങ്ങൾ എലവേഷനിലെ ആ ഒരു വാളിലെ ആ ഒരു വുഡ് ടച്ചിലെ ഡിസൈൻ ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്ന് വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ഒരു ട്രഡീഷണൽ ലുക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ഈ ഒരു ഗാർഡനിൽ കുറച്ചുകൂടി കാര്യങ്ങൾ സെറ്റ് ചെയ്യാണ്ട് കേട്ടോ. എന്നാലും അദ്ദേഹം എങ്ങനെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് കണ്ടു നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടാണ് ഈ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗം വാളിലേക്ക് ഒന്ന് നോക്കിയാൽ നിങ്ങൾ ഇവിടെ കണ്ടോ, നമ്മൾ നേരെ റോട്ടിൽ നിന്നൊരു വ്യൂ ഇങ്ങോട്ടേക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. വെന്റിലേഷനും എയർ പാസേജിനൊക്കെ നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ ഗ്ലാസ് കാണുന്നത് കോളിസിന്റെ ഗ്ലാസ് ആണ്. കൂടെ നിങ്ങൾ രണ്ട് സൈഡിലും അവിടെ വീല് കൊടുത്തിട്ടുണ്ടോ. ഇത് കിച്ചണിലേക്കുള്ള വാളാണ് കേട്ടോ. അവിടേക്കുള്ള വെന്റിലേഷൻ ആണ് ഇത് നൽകിയിട്ടുള്ളത് കേട്ടോ.
അപ്പൊ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ദാ നമുക്കിവിടെ മുറ്റത്ത് നല്ലൊരു അടിപൊളി പ്രീമിയർ വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല കളറിൽ വരുന്നൊരു വണ്ടിയാണ് ഇത്. ഇവർക്ക് ഇവരുടെ ഒരു പഠിപ്പിച്ചിട്ടുള്ള ഒരു ടീച്ചർ നൽകി, ഇതിനൊരു സ്റ്റോറി തന്നെ ഉണ്ട് കേട്ടോ. അവർ പറയുന്നുണ്ട് അവർ നൽകിയിട്ടുള്ള വണ്ടിയാണ്. അവരുടെ മകളുടെ പേരാണ് കേട്ടോ ഈ ഒരു വണ്ടിക്ക് നൽകിയിരിക്കുന്നത്. റാണി പത്മിനി എന്നാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. കാർപോർച്ചിൽ കണ്ടോ നിങ്ങൾ, വേറൊരു വെറൈറ്റി സാധനം നിൽക്കുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിക്കൊടുത്തൊരു അടിപൊളി മോട്ടോർ സൈക്കിളാണ് കേട്ടോ. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ദൂരം സഞ്ചരിച്ചതിനാണ് ഈ ഒരു റെക്കോർഡ് കിട്ടിയിട്ടുള്ളത്. ലോകത്ത് ഏറ്റവും സ്മോളസ്റ്റ് കപ്പാസിറ്റി മോട്ടോർ സൈക്കിളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ഗോവ വരെ ഏഴ് ദിവസമാണ് അദ്ദേഹം ഇത് റൺ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഓൾ ലെവൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. അടിപൊളി വണ്ടിയാണെന്ന് കണ്ടു നോക്കിയേ. ഇവിടെ ഞാൻ സൂം ചെയ്ത് കാണിച്ചിരുന്ന ഈ ഒരു ഭാഗം സ്റ്റോറേജ് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇങ്ങോട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ കണ്ടോ, സിറ്റ് ഔട്ടിലൊരു വെറൈറ്റി കാഴ്ചയുണ്ട്. വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് അട്രാക്റ്റീവ് ചെയ്യിക്കുന്ന ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ അംബാസഡർ കാറിലാണ് സെറ്റ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിൻ്റെ ബാക്ക് സൈഡ് സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്യാൻ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. നോക്കി നിങ്ങൾ എത്രത്തോളം അദ്ദേഹത്തിൻ്റെ ബ്രെയിൻ വർക്കിംഗ് ഇവിടെ വന്നിട്ടുണ്ട് നോക്കിയേ. ഈ ഒരു കാഴ്ചയിൽ തന്നെ നമുക്കത് മനസ്സിലാവും കേട്ടോ. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള സിറ്റ് ഔട്ടാണ്. വരുന്നവർക്കൊക്കെ ഇരിക്കാൻ വേണ്ടി വേറെ ചെയറുകൾ നൽകിയിട്ടുണ്ട്. അപ്പൊ തുടങ്ങില്ലേ നമ്മള്? ഇവിടെ ഒരു സംഗതി എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടത് മനോഹരം കാണാത്തത് അതിമനോഹരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വായിച്ചപ്പോൾ ഞാനും എക്സൈറ്റ്മെന്റ് ആണ്. നമുക്കൊന്ന് കയറി കണ്ടാലോ? നമുക്ക് ലൈറ്റിങ്ങിൽ തന്നെ തുടങ്ങാം. നമ്മളെ വീടുകളിലൊന്നും കാണുന്ന പോലല്ല, വെറൈറ്റി ആണല്ലേ. ചേതക്കിന്റെ ലൈറ്റിംഗ് ആണ് അവിടെ നൽകിയിരിക്കുന്നത് അല്ലേ, എന്താ അല്ലേ. ഇനി മെയിൻ ഡോർ നോക്കിയേ, ഇവിടെയും വെറൈറ്റി ഉണ്ട് കേട്ടോ. വൈറ്റ് പെയിന്റിങ് നൽകിയിട്ട് അതിൻ്റെ ഹാൻഡിൽ നോക്കി, ലോക്ക് നോക്കി നിങ്ങൾ ഇവിടെ നൽകിയിരിക്കുന്നത് ട്വൻറ്റി ട്വൻറ്റിൻ്റെ റിംഗ് സ്പാനറാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന് വെറൈറ്റി അല്ലേ, എങ്ങനെയുണ്ട്? വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതാണ് കേട്ടോ വിജേഷ് ബ്രോ. നമ്മൾ ഓരോ വീട് കാണുന്ന സമയത്തും നമുക്ക് കയറി വരുമ്പോൾ തന്നെ ലിവിങ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും അല്ലേ. അതേപോലെ തന്നെ ഇതാ നമ്മളിങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഒരു ഇരിക്കാനുള്ള ഇരിപ്പിടം തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ചേതക്കിൻ്റെ ഫ്രണ്ട് പീസിനകത്താണ് കേട്ടോ ഈ ഒരു സെറ്റ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കണ്ടു നോക്കിയേ നിങ്ങൾ. അതേപോലെ തന്നെ ഇവിടെ ടീപ്പോയ് നൽകിയിട്ടുള്ളത് നോക്കിയേ, ആർ എക്സിൻ്റെ എഞ്ചിനകത്ത് ചെയ്തതാണ് കേട്ടോ. യമഹയുടെ എഞ്ചിൻ വെച്ചിട്ട് ഈയാണ് ഈ ടീപ്പോയ് നൽകിയിട്ടുള്ളത്. അതിന് മുകളിൽ ഗ്ലാസ് നൽകിയിട്ടുള്ളത്. ഇത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണ്ടി നാല് വർഷം മുമ്പ് ആദ്യമായിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ.
മറ്റൊരു വെറൈറ്റി വാളൊക്കെ നോക്കിയാൽ നിങ്ങൾ വെന്റിലേഷന് കൊടുത്തിരിക്കുന്നത് നോക്കിയാൽ നാനൂറ്റി ഏഴിന്റെ പിസ്റ്റണൊക്കെ വെച്ചാണ് കേട്ടോ വെന്റിലേഷൻ നൽകിയിരിക്കുന്നത്. ഇവിടെ ഇതിന്റെ തൊട്ട് മുകളിൽ തന്നെ നോക്കിയാൽ നിങ്ങൾ ഒരുപാട് വാഹനങ്ങളുടെ കളക്ഷൻസ് കാണാല്ലേ. നമ്മൾ സാധാരണ നമ്മൾ ഷോക്കേസിലൊക്കെ വെക്കുന്ന കാര്യം അദ്ദേഹം ദാ ഈ ഒരു വീലിനകത്ത് ഇത് സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്ലോക്കും കണ്ടോ, വെറൈറ്റി ആണ് കേട്ടോ. ഷിഫ്റ്റ് കാറിന്റെ പ്രഷർ പ്ലേറ്റിനകത്താണ് ഇത് നൽകിയിരിക്കുന്നത്. മുകളിൽ അവിടെ കാണുന്നത് സ്പ്രേ പെയിന്റിന്റെ ഗണ്ണാണ് കേട്ടോ, ലൈറ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. ഒക്കെ ഒക്കെ വെറൈറ്റിയാണ്, ഓരോന്നും വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇവിടെ നോക്കിയേ, ഇതൊക്കെ വെക്കാനുള്ള തടിയാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഇതൊക്കെ അച്ഛൻ്റെ ഓർമ്മകൾക്ക് വെച്ചിട്ടുള്ള അച്ഛൻ്റെ സാധനങ്ങളാണ് കേട്ടോ. അത് അദ്ദേഹത്തിന്റെ ഒരു അച്ഛനോടുള്ള സ്നേഹം നമുക്കിതാ കാണാം. ഇങ്ങോട്ട് വന്നേ കണ്ടോ, ഇത് അച്ഛൻ്റെ ജോലി എന്ന് പറഞ്ഞ ചെത്താണ്. അപ്പോൾ അദ്ദേഹത്തിനെ കഷ്ടപ്പെട്ട് നോക്കിയിട്ടുള്ളത് ഈ ഒരു ജോലിയാണ്. ആ ഒരു ഓർമ്മക്ക് വേണ്ടി അദ്ദേഹം വരച്ചിട്ടുള്ളതാണിത് കേട്ടോ. അച്ഛൻ്റെ ആ ഒരു രൂപത്തിൽ തന്നെ ഒരു ആർട്ട് അവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മളിനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ താഴെ നമുക്ക് രണ്ട് ബെഡ്റൂമാണ്. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഗസ്റ്റുകളൊക്കെ കസിൻസൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അവർക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളില്ലാന്ന് വരരുതല്ലോ. അതിനു വേണ്ടി അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന ഇത് ഫോൾഡിങ് സ്റ്റെപ്പാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആവശ്യം കഴിഞ്ഞാൽ അത് ഫോൾഡ് ചെയ്ത് വെക്കാം. ആ ഒരു രീതിയിലാണ് ഈ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ നിങ്ങൾ ആ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് മുകളിൽ കിടക്കാനുള്ള സൗകര്യം അവിടെ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ ഇങ്ങോട്ടേക്കും കൂടി ഒന്ന് നോക്കിയാൽ നിങ്ങൾ ഈ കാണുന്നത് മൊത്തം അദ്ദേഹത്തിന് റൈഡ് ചെയ്തപ്പോൾ റെക്കോർഡ് കിട്ടിയപ്പോഴും കിട്ടിയിട്ടുള്ള അവാർഡുകളാണ് കേട്ടോ. ഇവിടെയൊക്കെ ടയറുകൾ മുറിച്ച് തട്ടുകളായിട്ടാണ് മൊമെന്റും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. എത്രത്തോളം അദ്ദേഹം എഫേർട്ട് എടുത്തിരിക്കുന്നത് ഓരോ ഭാഗങ്ങളെ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവൂലേ. അതേപോലെ തന്നെ ഇതാ ഇവിടെ സീലിംഗും ലൈറ്റിംഗ് നോക്കിയാൽ നിങ്ങൾ സൈക്കിളിൻ്റെ റിമ്മിൽ നമ്മൾ ടയർ കൊടുക്കാതെ കയറിൽ ചുറ്റിയിട്ടാണ്, ചുറ്റിലും എൽ ഇ ഡി ലൈറ്റുകൾ നൽകിയിട്ടാണ് ഈ ഒരു ലൈറ്റിംഗ് ഇവിടെ നൽകിയിട്ടുള്ളത്. കൂടാതെ ഇവിടെ താഴെ രണ്ട് ബെഡ്റൂമാണ്. അതിലിതാ ഒരു കോമൺ ടോയ്ലറ്റ് ഇവിടെ വരുന്നുണ്ട്. ഞാനത് വഴിയെ കാണിച്ചു തരാം. ഈ ഒരു ഫസ്റ്റ് ബെഡ്റൂം ഒന്ന് കാണാം. ഡോർ ഇവിടെ പഴയ നമ്മളെ കാടിനകത്ത് വരുന്ന ആ ഒരു ജോക്കറിന്റെ ആർട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതിവിടെ പ്രത്യേകത എന്ന് പറയുന്നത് ഹാൻഡിലാണ് കേട്ടോ. കട്ടിംഗ് പ്ലെയർ ആണ് ഹാൻഡിലായിട്ട് നൽകിയിട്ടുള്ളത്. കയറി കഴിഞ്ഞാൽ നല്ല വലുപ്പം, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വെന്റിലേഷന് വേണ്ടിയിട്ട് അവിടെ രണ്ട് സൈഡിലും വലിയ വിൻഡോകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ വാൾ ഒരു സൈഡിൽ നല്ല പെയിന്റിങ് കൊടുത്തിട്ടുണ്ട്. അതിൽ ആർട്ടും കാര്യങ്ങളൊക്കെ വരാനുണ്ട് കേട്ടോ.
ഇതുവരെ നിങ്ങളപ്പോൾ കണ്ടതിൽ നിന്ന് ഇനി കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് കാണാനുള്ളത്. നോക്കിയേ, ഇത് കിച്ചണും ഡൈനിങ്ങും കൂടിയാണ്. അതിന് മുമ്പ് ഇതാ അവിടെ മുകളിൽ കയറി കിടക്കാനുള്ള സ്പേസ് ഉണ്ട്. അതിലോട്ടുള്ള സ്റ്റെയറിന്റെ ആ ഒരു ഭാഗമാണ് നിങ്ങൾക്ക് അവർ കാണിച്ചു തരുന്നത് കേട്ടോ. ഈ കിച്ചണിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഡൈനിങ് ടേബിളും ചെയേഴ്സും ആണ്. ചെയേഴ്സ് എങ്ങനെയാണ് ചെയ്തെടുത്തിരിക്കുന്നത് വെറൈറ്റിയാണ്. നിങ്ങൾ ഒരു വീഡിയോയിലും കണ്ടിട്ടുണ്ടാവില്ല, കണ്ടു നോക്കിട്ടോ. ടേബിൾ ടോപ്പ് നോക്കിയേ, എന്തായാലേ ഒരുപാട് വണ്ടികളുടെ സ്പെയർ പാർട്സ് ഒക്കെ വെച്ചുകൊണ്ട് അതിന് മുകളിൽ ഇങ്ങനെ ഗ്ലാസ് ഇട്ട് കൊടുത്തുകൊണ്ടാണ് ഈ ഒരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെയാണ് കേട്ടോ. നോക്കിയേ, നിങ്ങൾ ചെയറുകൾ കണ്ടോ? നിങ്ങളിവിടെ സ്ക്രാപ്പിൽ നിന്ന് എടുത്ത് സൈക്കിളിന്റെ ഒരു പോർഷൻ എടുത്തുകൊണ്ടാണ് ചെയേഴ്സ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. വെറൈറ്റിയാണ്. ഇതുവരെ നിങ്ങൾ ഒരു വീഡിയോയിലും ഈ ഒരു കാര്യം കണ്ടു കാണില്ല കേട്ടോ. അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷ് ബേസിന്റെ ഭാഗത്ത് കൂടി നോക്കിയാൽ നിങ്ങൾ പെട്രോൾ പമ്പിലെ പെട്രോൾ അടിക്കുന്ന ആ നോസിലാണ് ടാപ്പ് നൽകിയിരിക്കുന്നത്. താഴെയാണെങ്കിൽ നമ്മൾ കാലുകൊണ്ട് പെഡലിൽ ചവിട്ടി കഴിഞ്ഞാൽ ടാപ്പിൽ തൊടാതെ തന്നെ നമുക്ക് കൈ കഴുകാൻ പറ്റുന്ന രീതിയിലാണ് അടിപൊളിയായിട്ടാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലൈറ്റിംഗ് ആണെങ്കിലും ടയറിൽ മിററും ലൈറ്റൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്കോർപിയോയുടെ ഇൻലെറ്റ് മാനിഫോൾട്ടിലാണ് ആ ലൈറ്റ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ടവല് തൂക്കിയിടാൻ വേണ്ടിയിട്ട് മഹേന്ദ്ര ജീപ്പിന്റെ സ്റ്റെയറിംഗ് ആണ് അവിടെ നൽകിയിരിക്കുന്നത്. നോക്കിയാൽ നിങ്ങൾ. പിന്നെ ഈ ഒരു കാണുന്ന ഡോർ എന്ന് പറയുന്നത് സെക്കൻഡ് ബെഡ്റൂമിന്റെ ഡോറാണ്. ഇത് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് ഹാൻഡിൽ സ്പാൻഡറാണ് നൽകിയിരിക്കുന്നത്. വാളിലൊക്കെ നല്ല ഭംഗി തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ കിച്ചണൊക്കെ നോക്കിയാൽ നിങ്ങൾ എന്താ ഭംഗിയില്ലേ കാണാൻ. ഈ കാണുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞത് നാച്ചുറൽ പ്ലാന്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതും ആ മുകളിൽ കാണുന്നതെന്ന് പറഞ്ഞത് നാച്ചുറൽ പ്ലാന്റിന്റെ ഒരു തടി തന്നെയാണ് കാണുന്നത്. അതിനു മുമ്പ് ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടോ നിങ്ങൾ, ഇത് പഴയ തറവാട് വീടുകളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു ഇതല്ലേ, നല്ല ഭംഗിയുണ്ട് അതും കാണാൻ വേണ്ടിയിട്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ലൈക്ക് ചെയ്യാതെ തന്നെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോളൂ. ഒരുപാട് വെറൈറ്റി കാഴ്ചകളൊക്കെ കാണിച്ചല്ലോ വീടിൻ്റെ കേട്ടോ. ഇൻഡോർ തുറന്ന് നമുക്ക് നേരെ നോക്കുമ്പോൾ കിട്ടുന്നത് ആ ഒരു ഗാർഡനിലോട്ടാണ് വ്യൂ കിട്ടുന്നത്. നല്ലൊരു പോസിറ്റീവ് വൈബ് നൽകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ടില്ലേ നമ്മൾ ഇവിടുന്ന് കിച്ചണിലോട്ട് തന്നെ പോവാണ് കേട്ടോ. കിച്ചണിലിതാ ഇവിടെ വെന്റിലേഷൻ ആണ് കേട്ടോ നൽകിയിരിക്കുന്നത്. നമ്മളവിടെ ഫ്രണ്ടിൽ കണ്ടില്ലായിരുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ അത്.
ഈ ഒരു സൈഡിൽ ഫ്രിഡ്ജ് നോക്കിയേ, വോക്സ് വാഗണിന്റെ ആ ഒരു കാറിന്റെ മാതൃകയിലാണ് ഈ ഒരു ഫ്രിഡ്ജ്. ആ സ്റ്റൈലിലേക്ക് ഈ ഒരു ഫ്രിഡ്ജ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ലൈറ്റ് നോക്കിയേ നിങ്ങൾ, എന്താ ഭംഗിയില്ലേ, എന്തൊരു രസമാണ് കാണാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ കാണുന്നതിനൊക്കെ ഇവിടെ വന്ന് നേരിട്ട് കാണുന്നതാണ് ഭംഗിട്ടാ. ഇത് ഷിഫ്റ്റിന്റെ ഷോക്ക് ആപ്സറിന്റെ കോയിൽ സ്പ്രിംഗ് ആണ് കേട്ടോ ഇതിന് ലൈറ്റിംഗ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒറിജിനൽ മരമാണ് ആ മുകളിൽ കട്ട് ചെയ്ത് കാണുന്നത് കേട്ടോ. താഴേക്ക് ഇവിടെ ഒരു കൗണ്ടർ ടോപ്പായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അവിടെ ഫ്രണ്ടിൽ ചേതക്കിന്റെ ആ ഒരു ഭാഗത്ത് ബാക്കി പോർഷൻ ഇതാ താഴെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വെജിറ്റബിൾ ഇട്ടിക്കണ നോക്കിയേ, തൊട്ടിലാണ് വെജിറ്റബിൾ കൊടുത്തിക്കണ കേട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വീടിൻ്റെ ഏകദേശ കാഴ്ചകൾ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളിതാ ഇനി വീടിൻ്റെ പുറത്ത് കുറച്ച് ചെറിയ കാഴ്ചകൾ കൂടി കാണാനുണ്ട്. പിന്നെ നമുക്ക് താഴെ ഇവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അലുമിനിയത്തിലാണ് കേട്ടോ, അലുമിനിയത്തിലാണ് കബോർഡ് നൽകിയിട്ടുള്ളത്. വീട്ടിനകത്തൊക്കെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞല്ലേ. ഇനി നമുക്കിവിടെ ദാ ഒരു കോമൺ ടോയ്ലറ്റും കൂടി അത് അതുകൂടി കാണാനുണ്ട് കേട്ടോ. ടോയ്ലറ്റിൽ വലിയ പ്രത്യേകതകളൊന്നുമില്ല, എന്നാലും ഇതാ ഇവിടെ ഷോക്ക് അബ്സർ കൊണ്ടാണ് വെന്റിലേഷൻ നൽകിയിട്ടുള്ളത് കേട്ടോ. നിങ്ങളിനി വീടിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ ഒന്ന് കണ്ടുവരി. എന്നിട്ട് പുറത്ത് ചെറിയൊരു കാഴ്ച കൂടി കാണാനുണ്ട്, അതുകൂടി കണ്ടു നോക്കാം. പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇതാ ഏറ്റവും ചിലവ് ചുരുക്കിയിട്ട് അവിടെ വാട്ടർ ടാങ്കിൻ്റെ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കയറാനുള്ള ഗോവണിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എളുപ്പത്തിൽ കയറി നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നൽകിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് കാഴ്ചകൾ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി വീടിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നിങ്ങളെ ഞെട്ടിക്കുന്ന മറ്റൊരു വീടിൻ്റെ കാഴ്ചകളായിട്ടാണ് നമ്മൾ വരുന്നത്. അതുവരേക്കും thanks for watching video.